Welcome to movie brand. തെന്നിന്ത്യയിൽ നിരവധി ആരാധകരുള്ള ആരാധകരുടെ പ്രിയപ്പെട്ട ദളപതിയാണ് vijay. ഒരുപാട് കുറ്റപ്പെടുത്തലുകളിൽ നിന്നും കളിയാക്കലുകളിൽ നിന്നുമെല്ലാം ഉയർന്ന് ഇന്ന് തമിഴ് സിനിമയുടെ മുഖമായി ആരാധകരുടെ നെഞ്ചിൽ ഇരിപ്പിടമുറപ്പിച്ച vijay തന്റെ ജൈത്രയാത്ര തുടരുകയാണ്. താരത്തിന്റെ ഓരോ സിനിമാ റിലീസും ആരാധകർക്ക് ആഘോഷമാണ്. അങ്ങ് തമിഴ്നാട്ടിൽ മാത്രമല്ല, ഇങ്ങ് കേരളത്തിൽ വരെ vijayക്ക് ആരാധകർ ഏറെയാണ്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾക്കൊപ്പം സ്വകാര്യ ജീവിതവും വളരെ വേഗത്തിലാണ് വൈറലായി മാറുന്നത്. vijayയുടെ ഭാര്യ sangeethaയുമായി താരം പിണക്കത്തിലാണെന്നും ഇരുവരും വേർപിരിഞ്ഞെന്നും വരെ വാർത്തകളുണ്ടായിരുന്നു. sangeethaയെ vijayക്കൊപ്പം കണ്ടിട്ടും ഏറെക്കാലമായി എല്ലാ പരിപാടികൾക്കും vijayക്കൊപ്പം എത്താറുള്ള sangeetha കുറച്ചു വർഷങ്ങളായി vijayക്കൊപ്പമുള്ള ഒരു പരിപാടിയിലും എത്താറില്ല. vijayയും ഭാര്യ sangeethaയും തമ്മിൽ വേർപിരിഞ്ഞു എന്നും ഇതിന് കാരണം പ്രമുഖയായൊരു നടിയാണെന്നും അഭ്യൂഹമുണ്ടായിരുന്നു. ഇത്തരം ഗോസിപ്പുകൾക്കാക്കം കൂട്ടിക്കൊണ്ടാണ് vijayയുടെ ഇക്കഴിഞ്ഞ പിറന്നാളിന് trishaയുടെ ഒരു ഫോട്ടോ പുറത്തെത്തിയത്. ലിഫ്റ്റിനുള്ളിൽ നിന്നുള്ള മിറർ സെൽഫി ചിത്രം പങ്കുവച്ച് കൊടുങ്കാറ്റിലേക്കുള്ള ശാന്തത, ശാന്തതയിലേക്കുള്ള കൊടുങ്കാറ്റ്, ഇനിയും ഒരുപാട് നാഴിക കല്ലുകൾ എന്ന ക്യാപ്ഷനോടെ trisha പങ്കുവച്ചു. മാത്രമല്ല, ഇരുവരും ഒന്നിച്ച് വിദേശയാത്രകൾ ചെയ്യാറുണ്ടെന്ന അഭ്യൂഹങ്ങളാണ് എത്തിയത്. ഈ അഭ്യൂഹങ്ങളോട് trishaയോ vijayയോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇപ്പോഴിതാ നടനും സിനിമാ വിമർശകനുമായ ബെയിൽവാൻ രംഗനാഥൻ പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. vijayയുടെ അമ്മയുടെ ആഗ്രഹത്തെ തുടർന്ന് പണി കഴിപ്പിച്ച സായിബാബ ക്ഷേത്രം trisha സന്ദർശിച്ചത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നാണ് ബെയിൽവാൻ രംഗനാഥൻ പറയുന്നത്. അടുത്തിടെ അമ്മയുടെ ആഗ്രഹം പോലെ ഒരു സായിബാബ ക്ഷേത്രം vijay പണി കഴിപ്പിച്ചിരുന്നു. ഇത് വലിയ വാർത്തയായിരുന്നു. ഈ ക്ഷേത്രത്തിൽ trisha അടുത്തിടെ ദർശനം നടത്തി. ഇതിനെക്കുറിച്ച് കേട്ട vijayയുടെ അമ്മ ശോഭ trishaയോട് എന്തിനാണ് ക്ഷേത്രത്തിൽ പോയതെന്നും അവിടെ നിനക്ക് എന്താണ് ജോലിയെന്നും വിളിച്ചു ചോദിച്ചു. ഇത് വാക്കുതർക്കത്തിന് കാരണമായി എന്നാണ് ബെയിൽവാൻ രംഗനാഥൻ പറയുന്നത്. എന്നാൽ ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. തമിഴ് സിനിമാ രംഗത്തെ പല വിവാദപരമായ പ്രസ്താവനകളും നടത്താറുള്ള വ്യക്തിയാണ് ബെയിൽവാൻ രംഗനാഥൻ. vijay ഭാര്യയുമായി 4 വർഷമായി വേർപിരിഞ്ഞുവെന്നും ഈ 4 വർഷമായി രഹസ്യമായി trishaയുമായി പ്രണയത്തിലാണെന്നുമാണ് പലരും പറയുന്നത്. മാത്രമല്ല, vijayയുടെ വിവാഹ മോചനത്തിന് കാരണം trishaയോടുള്ള അടുപ്പമാണെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് സുജി ലീക്സിലൂടെ പ്രസിദ്ധി നേടിയ ഗായിക സുചിത്രയുടെ വെളിപ്പെടുത്തലും വൈറലായിരുന്നു. vijayയുടെ വീട്ടിൽ ഇടയ്ക്കിടെ പാർട്ടി നടക്കാറുണ്ടെന്നും trisha അതിൽ പ്രധാന വ്യക്തിയാണെന്നും പറഞ്ഞിരുന്നു. മാത്രമല്ല, ഒരു ദിവസം trisha മദ്യപിച്ചു vijayയുടെ വീട്ടിൽ ഗേറ്റിന്റെ അടുത്ത് നിന്ന് ഡാൻസ് കളിച്ചുവെന്നും സുചിത്ര പറഞ്ഞിരുന്നു. ഇതെല്ലാം തന്നെ ഇവർ പ്രണയത്തിലാണെന്നുള്ള കാര്യത്തിന് ആക്കം കൂട്ടുന്നതായിരുന്നു. trisha ഇനിയും വിവാഹിതയാവാതെ നിൽക്കുന്നതിന്റെ കാരണം vijayയാണെന്നും തുടങ്ങിയ താരങ്ങൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. vijayയും trishaയും എന്നും ഒരുമിച്ചിരിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ റിലേഷൻഷിപ്പ് ഏത് തരത്തിലുള്ളതാണെന്ന് വെളിപ്പെടുത്താൻ ഇരുവരും തയ്യാറാവണമെന്നാണ് ആരാധകർ താരങ്ങളോട് ആവശ്യപ്പെടുന്നത്. trisha ആ ചിത്രം പുറത്തുവിട്ടത് ഇവരുടെ ബന്ധം പറയാതെ പറയാനാണെന്നും ആരാധകർ പറയുന്നു.